എടവണ്ണപ്പാറയിലെ സജീം അലിയുടെ കൊലപാതകം ബസ് ഡ്രൈവർ ചീക്കോട് കൊളമ്പലം വള്ളിശ്ശേരി അബ്ദുൽ നാസറിന്റെയും സുഹൃത്തുക്കളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. വാഴക്കാട് പോലീസ് ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നാസറിനു പുറമെ ഇവർ മൂന്നുപേരും ആക്രമണത്തിൽ പങ്കാളികളായതായി പോലീസ് അറിയിച്ചു. ശനിയാഴ്ച രാത്രി എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ആക്രമണത്തിലാണ് പതിനൊന്നിലേറെ ക്രിമിനൽ കേസിലെ പ്രതിയായിരുന്ന എടവണ്ണപ്പാറ സ്വദേശി കുഴിമുള്ളി തടായി സജീം അലി കൊല്ലപ്പെട്ടത്. ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് ബസ് ഡ്രൈവർ അബ്ദുൽ നാസറും സജീം അലിയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇരുവരും എടവണ്ണപ്പാറയിലെ ബസ് തൊഴിലാളികളാണ്. ജോലിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. സജീം അലി ഡ്രൈവർ അബ്ദുൽ നാസറിനെ ബ്ലേഡ് കൊണ്ട് ആക്രമിച്ചിരുന്നു. ഇത് കേട്ടെത്തിയ സുഹൃത്തുക്കളും സജീം അലിയെ ആക്രമിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ചീക്കോട് എടവണ്ണപ്പാറ കൊളക്കാട്ട് വീട്ടിൽ അജ്മൽ, ചീക്കോട് വെട്ടുപാറ ചെറുകുളത്തിൽ നൌഷാദ്, വാഴക്കാട് ചെറുവട്ടൂർ കുറുങ്ങോട്ടുതാഴം ഹാരിസ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗുരുതര പരിക്കേറ്റ സജീം അലിയെ വാഴക്കാട് പോലീസും നാസറിനെ സുഹൃത്തുക്കളും ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. സജീം അലി അബോധാവസ്ഥയിലായതിനാൽ പോലീസിന് മൊഴിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. അബ്ദുൽ നാസർ സജീം അലിയും തമ്മിൽ ഏറ്റുമുട്ടിയെന്നാണ് ആദ്യമായി ലഭിച്ചിരുന്ന വിവരം. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സുഹൃത്തുക്കൾക്കും പങ്കുള്ളതായി കണ്ടെത്തിയത്. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.